വിവിധആവശ്യങ്ങൾഉന്നയിച്ച് ഹോട്ടൽ&റസ്റ്ററന്റ് അസോസിയേഷൻ ഓഗസ്റ്റ് 12ന് പാലക്കാട് ജില്ലാ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തും. 5 ലക്ഷത്തോളം പേർ പണിയെടുക്കുന്ന മേഖലയെ സർക്കാർ വേണ്ടവിധം പരിഗണിക്കാത്തത് പ്രശ്നങ്ങൾ ഗുരുതരമാക്കുകയാണ്. വിലക്കയറ്റം, അനധികൃതമായി പെരുകുന്ന തട്ടുകടകൾ, അശാസ്ത്രീയമായ മലിനീകരണ നിയമങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.
വിലക്കയറ്റത്തിന് പരിഹാരം ആവശ്യപ്പെടുമ്പോഴൊക്കെ ഭക്ഷണത്തിന് വില വർദ്ധിപ്പിക്കാനാണ് മന്ത്രിമാരുൾപ്പെടെ സർക്കാർ പ്രതിനിധികൾ പറയുന്നതെന്നും അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ഷിനാജ് റഹ്മാൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മൂന്ന് കാര്യത്തിലാണ് നമ്മളിപ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നത്. ഒന്ന് വിലവർധനവ്, പിന്നെ രണ്ടാമത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നിയമം, അശാസ്ത്രീയമായ നിയമം. അത് ലൈസൻസിനെ വരെ ബാധിച്ചുകൊണ്ട് ചെറുകിട കച്ചവടങ്ങൾ തീരെ ഇല്ലാണ്ടായി പോകുന്ന ഒരു സാഹചര്യം മുമ്പ് കാണുന്നു. പിന്നെ അനധികൃതമായ സ്ഥാപനങ്ങൾ, ലൈസൻസോ മറ്റോ ഒന്നും എടുക്കാതെ, ചുരുക്കി പറഞ്ഞാൽ തട്ടുകടകൾ പോലുള്ള സ്ഥാപനങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഈ മൂന്നാല് സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് KHRA സംസ്ഥാനമൊട്ടൊരു സമരം ഈ മാസം എല്ലാ ജില്ലകളിലും, 14 ജില്ലകളും നടത്തുവാൻ തീരുമാനിച്ച പ്രകാരം, ഇപ്പോൾ കഴിഞ്ഞ ഒന്നര മാസം മുമ്പ് ഓയിലിന് നമ്മൾ വെറും 96 രൂപ, ഒരു 74 രൂപ കൊടുത്ത് വാങ്ങിയിരുന്നു. ഇന്ന് അത് 147 വരെ എത്തി. ഇപ്പോൾ ഒരു 120 രൂപ വരെ ഓയിലായിട്ടുണ്ട്, പാം ഓയിലിന്. വെളിച്ചെണ്ണ അസഹനീയമാണ്. 450 രൂപ ഹോൾസെയിൽ വില ഒരു ലിറ്ററിന്. വീട്ടിൽ പോലും തലയിൽ തേക്കാൻ അമ്മയോട് ചോദിച്ചാൽ തരാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത് വെളിച്ചെണ്ണ. ഇത്രയും ഭീമമായ സ്ഥിതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 150 രൂപ ഒരു കിലോയിൽ വർദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് എവിടെ കൊണ്ട് ഇതിനെ കെട്ടി നിർത്തും എന്നുള്ളത് നമുക്ക് ഭയങ്കര ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്.
അടിക്കടിയുണ്ടാവുന്ന അനിയന്ത്രിതമായ വിലക്കയറ്റം ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് മേഖലയെ തകർക്കുകയാണ്. വെളിച്ചെണ്ണയ്ക്ക് പതിന്മടങ്ങാണ് വില വർദ്ധിച്ചത്. ബിരിയാണി അരിക്കും ഓയിലിനും വൻ വിലക്കയറ്റമാണ് ഉണ്ടായത്. ഇതിനു പുറമെയാണ് വെള്ളക്കരത്തിന്റെയും വൈദ്യുതി ചാർജിന്റെയും ഭീമമായ വർധന. 12ഓളം ലൈസൻസുകൾ എടുത്ത് പ്രവർത്തിക്കുന്ന ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് മേഖലയ്ക്ക് വൻ ഭീഷണിയാണ്. ഒരുവിധ ലൈസൻസുമില്ലാതെ കൂണുപോലെ മുളയ്ക്കുന്ന തട്ടുകടകൾ. ഹോട്ടലുകളിൽ നിന്ന് ഓടയിലേക്ക് വെള്ളമൊഴുക്കുന്നത് തടയുന്ന പൊല്യൂഷൻ നിയമം തട്ടുകടകൾക്ക് ബാധകമല്ലാത്ത സ്ഥിതിയാണ്. ഇക്കാര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ മാതൃകയാക്കണം. ജില്ലാ പ്രസിഡന്റ് ഇ സന്തോഷ്, ജില്ലാ സെക്രട്ടറി ഫസൽ റഹ്മാൻ, കെ എ ഷഫീർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.